മനുഷ്യൻ എന്നുള്ളത് ഒരു ജാതിയാണെന്നും അതിൽ ആണും പെണ്ണും എന്നുള്ള ഒരു വേർതിരിവ് മാത്രമേ അതിലുള്ളതെന്നും അവർ നമുക്ക് പഠിപ്പിച്ചു തന്നു. രമണ മഹർഷിയാകട്ടെ, വിവേകാനന്ദനാകട്ടെ, അയ്യാ ഗുരു ആകട്ടെ, വൈകുണ്ഠസ്വാമി ആകട്ടെ, ശ്രീനാരായണ ഗുരു ആകട്ടെ, ഇവരെല്ലാവരെയും നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പിടികിട്ടും. അതായത് യഥാർത്ഥ ആത്മീയതയ്ക്ക് ഒരു ക്ഷേത്രമായിട്ടോ ഒരു മസ്ജിദുമായിട്ടോ ഒരു പള്ളിയുമായിട്ടോ ഏതൊരു തലത്തിലും ഒരു ബന്ധമില്ല. അതായത് അണിമാതി സിദ്ധികൾ പറയുന്നുണ്ട്, ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ ജ്ഞാനികൾക്ക് ചന്ദ്രനെയോ സൂര്യനെയോ തൊടാം. അപ്പൊ നമുക്കത് വിശ്വാസമില്ല, അങ്ങനെ തൊടാൻ പറ്റൂലെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇന്ത്യക്കാർ തൊട്ടില്ലേ ചന്ദ്രയാൻ എന്നുള്ള പേടകത്തില് ചന്ദ്രനെ തൊട്ടു. കാരണം അണിമാതി സിദ്ധികൾ ഇന്നും നമ്മളതിൽ ആൾക്കാരിലുണ്ട്, അത് വർക്ക് ചെയ്യുന്നു. അപ്പം ഈ കാര്യങ്ങളെല്ലാം നമ്മിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഈ ആത്മീയതയിലൂടെ പഠിപ്പിക്കുന്നത്.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്.
നമസ്കാരം.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വളരെ വിശിഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം സാധാരണ ജ്യോതിഷികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജ്യോതിഷ പരിഹാരങ്ങളായിട്ട് പോലും 7 ചക്ര മെഡിറ്റേഷൻ, മുദ്രാ തെറാപ്പി എന്നിവ എല്ലാ വ്യക്തികളുടെയും ജാതി മതങ്ങൾക്ക് അതീതമായിട്ട് എല്ലാവരുടെയും ശാരീരിക, മാനസിക, ആത്മീയ പുരോഗതിക്ക് വേണ്ടി നിർദ്ദേശിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീ Bibhoosh ജി. സ്വാഗതം Bibhoosh ജി.
സ്വാഗതം ലക്ഷ്മിജി.
അങ്ങൊരു സംസ്കൃത BA ബിരുദധാരിയാണ്. ഒപ്പം ജ്യോതിഷം പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. മാത്രമല്ല ജ്യോതിഷം എല്ലാവർക്കും ജനകീയമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. തന്ത്രവിദ്യ പഠിച്ചിട്ടുണ്ട്. അങ്ങയുടെ കുടുംബക്ഷേത്രത്തിൽ നിന്നും പൂജയ്ക്കോ മറ്റോ പോകുന്നതായിട്ട് അറിവുണ്ട്. അതിലുപരി സാധാരണ ജ്യോതിഷികളിൽ കാണാത്ത ഒരുപാട് സവിശേഷതകൾ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണങ്ങ്. ഒരുപാട് ജനങ്ങൾക്ക്, അതായത് ഹിന്ദുക്കൾ മാത്രമല്ല, അങ്ങയുടെ അനുഭവ സാക്ഷ്യം പറയുന്ന ഇതര മതസ്ഥരായിട്ടുള്ള ഒരുപാട് വ്യക്തികളെ എനിക്ക് നേരിട്ടും അറിയാം. അങ്ങയുടെ ജ്യോതിഷം ക്ലാസ്സുകളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അവിടെ എല്ലാ സാധാരണക്കാർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ ലളിതമായിട്ട് ജ്യോതിഷം പഠിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അങ്ങയോട് ചോദിക്കാനുള്ളത്, എന്താണ് അങ്ങ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന 7 ചക്ര മെഡിറ്റേഷന്റെ പ്രത്യേകത? കാരണം ഞാൻ പല അനുഭവസ്ഥരിൽ നിന്നും കേൾക്കുകയുണ്ടായി, മുദ്രാ തെറാപ്പിയും 7 ചക്ര മെഡിറ്റേഷനും അങ്ങ് ഫീസ് ചോദിക്കാതെയാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ട് അങ്ങ് പറയുകയുണ്ട്, നിങ്ങൾക്ക് അനുഭവത്തിൽ അത് ഗുണകരമായെങ്കിൽ മാത്രമേ എനിക്ക് ദക്ഷിണയായിട്ട് എന്തെങ്കിലും നൽകാൻ പാടുള്ളൂ. ഇങ്ങനെ ഈ ഒരു വിദ്യയെ ഇത്രയധികം ആത്മാർത്ഥതയോട് കൂടിയിട്ട് ജനങ്ങൾക്ക് എത്തിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് കൂടിയിട്ടാണ് അങ്ങേ ക്ഷണിക്കാൻ കാരണം. കാരണം ആത്മാർത്ഥമായിട്ട് ജനക്ഷേമത്തിനായിട്ട് നമ്മുടെ സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരുപാട് ശാസ്ത്രം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഒന്ന് വിശദീകരിക്കാമോ?
ആദ്യമായി പറയാനുള്ളത്, ഈ സെവൻ ചക്ര മെഡിറ്റേഷൻ പഠിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ക്ലാസ് ആരംഭിക്കുന്നത്. അതായത് ഈ ശാസ്ത്രങ്ങളെല്ലാം തന്നെ ഭക്തി മാർഗത്തിലായിരുന്നാലും ധ്യാന മാർഗത്തിലായിരുന്നാലും മുദ്രയിലൊക്കെ ആയിരുന്നാലും നമ്മൾ ഇതിനെല്ലാം ഒരു ആത്മീയമായ ഒരു പരിവേഷം കൊടുക്കുന്നുണ്ട്. ഒരു സ്പിരിച്വാലിറ്റി എന്നാണ് ഇതിനെ മൊത്തം പ്രപഞ്ചം മൊത്തം അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് സ്പിരിച്വാലിറ്റി, ആത്മീയത എന്നതുകൊണ്ട് ഒരു വാക്കിൽ ഉത്തരം പറഞ്ഞാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ പലരും ഉത്തരം പറയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അവർക്കറിയാമായിരിക്കാം, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോകുമോ എന്നുള്ള ഒരു ഭയം കൊണ്ട് പലരും അത് പറയാറില്ല. കുറച്ചു പേര് പറയുന്നുണ്ട്. ആത്മീയത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിനെ അറിയുന്നതാണ്, നമ്മെ തന്നെ മനസ്സിലാക്കുന്നതാണ്, നമ്മുടെ മനസ്സെന്താണെന്ന് പഠിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഉത്തരങ്ങളാണ് എനിക്ക് വരുന്നത്. പക്ഷെ ശുദ്ധ ആത്മീയത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിട്ടയായ ജീവിതം എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് കാണിച്ചു തന്നത് നമ്മുടെ മഹാരഥന്മാരായിട്ടുള്ള മഹർഷിമാരും അവസാന കാലഘട്ടത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ പ്രപഞ്ച സത്യം എന്താണെന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരു അടക്കമുള്ള ആ പരമ്പരയിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത്. കാരണം അവരെല്ലാം എല്ലാവരെയും ഒരേപോലെ ചേർത്ത് നിർത്തിയവരാണ്, ഒരാളെയും അകറ്റി നിർത്തിയിട്ടില്ല. കാരണം മനുഷ്യൻ എന്നുള്ളത് ഒരു ജാതിയാണെന്നും അതിൽ ആണും പെണ്ണും എന്നുള്ള ഒരു വേർതിരിവ് മാത്രമേ അതിലുള്ളതെന്നും അവർ നമുക്ക് പഠിപ്പിച്ചു തന്നു. രമണ മഹർഷിയാകട്ടെ, വിവേകാനന്ദനാകട്ടെ, അയ്യാ ഗുരു ആകട്ടെ, വൈകുണ്ഠസ്വാമി ആകട്ടെ, ശ്രീനാരായണ ഗുരു ആകട്ടെ, ഇവരെല്ലാവരെയും നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പിടികിട്ടും. അപ്പോൾ നമുക്കൊരു പ്രധാനമായ സംശയം ഉണ്ടാകും, എന്തുകൊണ്ട് ആ പൊസിഷനിൽ നമ്മുടെ ഇന്ത്യയോ കേരളമോ അത്രയും ഉന്നതമായി പോകുന്നില്ല? അത് അതിനുശേഷം വന്നവരിൽ വന്ന ചില മാറ്റങ്ങളായിരിക്കാം എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. കാരണം ഗുരുക്കന്മാരെ പോലെ, ഗുരുക്കന്മാരെക്കാളും ഉയർന്നാണ് ശിഷ്യന്മാരെത്തേണ്ടതെങ്കിലും ആ ശിഷ്യന്മാർക്ക് സംഭവിച്ച എന്തെങ്കിലും പോരായ്മകളായിരിക്കാം അത് കൊടുത്തത്. അതായത് യഥാർത്ഥ ആത്മീയതയ്ക്ക് ഒരു ക്ഷേത്രമായിട്ടോ ഒരു മസ്ജിദുമായിട്ടോ ഒരു പള്ളിയുമായിട്ടോ ഏതൊരു തലത്തിലും ഒരു ബന്ധമില്ല. യഥാർത്ഥ ആത്മീയതയ്ക്ക് ഒരു രാമായണം ഗ്രന്ഥമായിട്ടോ ഒരു ബൈബിളുമായിട്ടോ ഒരു ഖുറാനുമായിട്ടോ ഏതൊരു ബന്ധവുമില്ല. യഥാർത്ഥ ആത്മീയതയ്ക്ക് ഒരു പൂജാരിയുമായിട്ടോ ഒരു ഉസ്താദുമായിട്ടോ ഒരു പള്ളി വികാരിയുമായിട്ടോ ഏതൊരു ബന്ധവുമില്ല. യഥാർത്ഥ ആത്മീയത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വിവേക ജ്ഞാനമാണ് യഥാർത്ഥ ആത്മീയത. ആ ആത്മീയത നമ്മുടെ ചിട്ടയായിട്ടുള്ള ജീവിത രീതിയാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിനെ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക.
ആ സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് മുതൽ നമ്മുടെ ആത്മീയത ആരംഭിക്കുന്നു. ഇതാണ് ആദ്യമായി ഞാൻ കൊടുക്കുന്ന മെസ്സേജ്. ആ മെസ്സേജ് എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്. ഉൾക്കൊള്ളുന്നവർ മാത്രമായിരിക്കാം അതിൽ തുടർന്ന് പോകുന്നത്. അങ്ങനെ ഏകദേശം നല്ല ഒരു ജനവിഭാഗം അതിൽ പഠിക്കുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള ഒരു ആത്മീയതയിലേക്ക് പോകുന്ന ഒരാളിന് ശുദ്ധീകരണം, ശാക്തീകരണം, അതേപോലെ പരമാനന്ദകരമായ ഒരവസ്ഥ. അപ്പൊ എല്ലാവരും നമ്മൾ നോക്കുന്നത് സന്തോഷകരമായ ഒരു ജീവിതത്തിനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരു കാര്യം, ഈ സന്തോഷം എന്നുള്ളത് താൽക്കാലികമായ ഒരവസ്ഥയാണ്. നമ്മളൊരു കാറ് വാങ്ങിച്ചു, അല്ലെങ്കിൽ ഒരു പുതിയ വീട് വെച്ചു. ആദ്യമൊക്കെ 6 മാസം നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടിയായിരിക്കും അതെല്ലാം കാണുന്നത്. പക്ഷെ 6 മാസം കഴിഞ്ഞാലോ വീടിന്റെ രണ്ടാമത്തെ നില പോയി കഴിഞ്ഞാൽ നല്ല പൊടി പറ്റി കിടക്കും. കാറിന് നേരത്തെ സൂക്ഷിച്ചതുപോലെ ആയിരിക്കത്തില്ല. അവിടെ എന്താണ്? സന്തോഷത്തിന്റെ അവസ്ഥ താൽക്കാലികമാണ്. കാരണം ചെറിയ ഒരു ദുഃഖം വന്നു കഴിഞ്ഞാൽ സന്തോഷം അകലും. പക്ഷെ പരമാനന്ദത്തിന്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലിസ്, അത് നമ്മുടെ ഊർജ കേന്ദ്രങ്ങൾ, ശരീരത്തിലെ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ഊർജ കേന്ദ്രങ്ങളെ അങ്ങേയറ്റം പ്യൂരിഫൈ ചെയ്യുന്നതാണ്. അപ്പം ധ്യാനം എന്നുള്ളത് നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആന്തരിക അവയവങ്ങളുടെയും മൊത്തമായ ഒരു പ്യൂരിഫിക്കേഷനാണ്. പക്ഷെ രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിക്കും, എന്താണ് നമ്മെ ഓരോ ദിവസവും നിലനിർത്തുന്നത് അല്ലെങ്കിൽ നയിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതിലും ആൾക്കാർ പറയും ആഗ്രഹമാണ്, അതേപോലെ ഇന്നത് പഠിക്കണമെന്നുള്ള ചിന്തയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല, യഥാർത്ഥത്തിൽ നമ്മുടെ പ്രാണനാണ്. ആ പ്രാണൻ ഉണ്ടെങ്കിലേ നമുക്ക് ആഗ്രഹമുള്ളൂ. ആ ആഗ്രഹത്തിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണമെങ്കിൽ തീർച്ചയായും പ്രാണൻ. ആ പ്രാണൻ എത്ര തരമുണ്ട് എന്നുള്ളതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണെങ്കിൽ പോലും നമ്മൾ ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ അതെല്ലാം മറന്നു പോകും. 5 പ്രാണനും 5 ഉപപ്രാണനും ചേർന്ന് 10 പ്രാണനുകളുണ്ട്. നമ്മുടെ കണ്ണ് ഇമ വെട്ടുന്നത് തന്നെ ഒരു കൂർമ്മൻ എന്നുള്ള ഒരു പ്രാണനാണ്. അതേപോലെ പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ, ഇങ്ങനെയുള്ള ആ പ്രാണന്റെ പ്രവർത്തനങ്ങൾ, ഓരോ പ്രാണനും എവിടെയാണ്, ഏത് സിസ്റ്റത്തിലാണ് പ്രവർത്തിക്കുന്നത് നമ്മുടെ ബോഡിയിൽ ആന്തരികമായി, അതേപോലെ പഞ്ചഭൂത തത്വങ്ങൾ അതെങ്ങനെ പ്രവർത്തിക്കുന്നു, അതേപോലെ നമ്മുടെ പഞ്ചകോശങ്ങളുടെ പ്രവർത്തനം, അതേപോലെ നമ്മുടെ പ്രപഞ്ച ശക്തികൾ നമ്മിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതോടൊപ്പം നമ്മുടെ പൂർവികമായിട്ടുള്ള ഒരു ജനറേഷനിൽ ഞാൻ എന്നുള്ള ഒരാള് എവിടെയാണ് വന്നെത്തിയിരിക്കുന്നത്, അതിലുള്ള ചിന്തകൾ, വാക്കുകൾ, കർമ്മങ്ങൾ, ഇതെല്ലാം നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു. ഇങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സിലൂടെ മാത്രമേ നമുക്ക് ആത്മീയത എന്തെന്ന് തൊട്ടറിയാനും അനുഭവിക്കാനും പറ്റൂ. നമ്മൾ പഞ്ചഭൂതങ്ങൾ പറയുമ്പോൾ 5 ഭൂതങ്ങളെ നമുക്ക് എല്ലാവർക്കും അറിയാം.
അഗ്നി, വായു, ആകാശം എന്നിങ്ങനെയൊക്കെ നമുക്കറിയാം. ജലം, പൃഥിവി എന്നൊക്കെ അറിയാം. പക്ഷെ നമുക്ക് പൃഥ്വി, അതായത് ഭൂമിയെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അതായത് അതിന്റെ ഗന്ധം കൊണ്ട് അറിയാൻ പറ്റും. അതേപോലെ നമ്മുടെ ശരീരത്തിൽ ഭൂമിയിലുള്ള മിക്ക മൂലകങ്ങളും നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നുണ്ട്, നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അഗ്നിയെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ചൂട് തട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം അത് അഗ്നിയാണെന്ന്. മാത്രമല്ല സൂര്യന്റെ താപം നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അതേപോലെ ജലത്തിനെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ജലമാണ്. അതേപോലെ മഴ പെയ്യുമ്പോൾ അത് ജലമാണ്, തണുപ്പ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ വായുവിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ശ്വാസത്തിലൂടെ അല്ലെങ്കിൽ കാറ്റിലൂടെ എല്ലാം. പക്ഷെ ആകാശത്തെ അറിയാൻ ചോദിക്കുമ്പോൾ മിക്കവരും പോകുന്നത് മുകളിലെ ശൂന്യമായ ആകാശത്തെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ആകാശം എന്താണ്? ഇതൊരു വല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് ആൾക്കാരുടെ മുന്നിൽ വരുന്നത്. കാരണം മുകളിലുള്ള ആകാശവും നമ്മുടെ ശരീരത്തിലുള്ള ആകാശവും തമ്മിൽ ഒരു ബന്ധവും നമുക്ക് പെടുത്തുവാനായിട്ട് പെട്ടെന്ന് കഴിയുന്നില്ല, അല്ലേ? പക്ഷെ ഈ ആകാശത്തെയാണ് മനസ്സുമായി കണക്ട് ചെയ്തത്. പഞ്ചഭൂതങ്ങളിലെ ആകാശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാമത്തെ ഒരു ഇന്ദ്രിയമായിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് യോഗ വാസിഷ്ഠത്തിലാണ്. അവിടെ വസിഷ്ഠ മഹർഷി ശ്രീരാമനോട് കൂടിയാണ് ഇത് കൃത്യമായി ഉപദേശിക്കുന്നത്. അതായത് ഈ മനസ്സിനെ ഇന്നും ആർക്കും ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും യോഗ വാസിഷ്ഠം വായിക്കുന്ന ഒരാളിന് പോലും വ്യക്തമായി മനസ്സെന്താണെന്ന് മനസ്സിലാക്കും. കാരണം നമ്മളൊരു തീപ്പെട്ടി ഉപയോഗിക്കുന്നു, അതിലെ ഉരയ്ക്കുന്ന ഒരു വശവുമുണ്ട്, അതിനെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കോലുമുണ്ട്. പക്ഷെ തീ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ തീപ്പെട്ടിയിൽ നോക്കുമ്പോൾ തീ കാണുന്നില്ല. രണ്ട് വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോഴാണ് അവിടെ തീ ഉണ്ടാകുന്നത്. അരണി കടയുമ്പോൾ തീ ഉണ്ടാകുന്നു. ഇതേപോലെയാണ് നമ്മുടെ മനസ്സ്. അതായത് ഇന്ദ്രിയങ്ങളും നമ്മുടെ ഇന്ദ്രിയാർത്ഥങ്ങളും തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് മനസ്സ്. അപ്പോൾ ആ അഗ്നിയെ, അവിടെ ഒരു അഗ്നി സ്ഫുരണമാണ്. ആ അഗ്നിയെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് നല്ല കാര്യത്തിന് വേണമെങ്കിൽ മനസ്സിനെ നല്ല രീതിയിലുള്ള അഗ്നിയായിട്ട് നിലവിളക്ക് കത്തും പോലെ ഉപയോഗിക്കാം. അതല്ല ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവനും നശിപ്പിക്കാനാണെങ്കിൽ നമുക്ക് ആ രീതിയിലും ഉപയോഗിക്കാം. എത്രയോ എത്രയോ യുദ്ധങ്ങളടക്കം നടക്കുന്നത് ഈ അഗ്നിയുമായി ബന്ധപ്പെട്ടല്ലേ. സ്ഫോടനങ്ങള്, മിസൈലുകൾ എല്ലാം അഗ്നിയുമായിട്ട്. അപ്പൊ ആ അഗ്നിയൊക്കെ ഒരു രാജ്യത്തെ തന്നെ നശിപ്പിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആത്മീയതയാണ് നമ്മൾ ആദ്യമായി പഠിക്കുന്നത്.
അങ്ങ് തിരുവനന്തപുരം സ്വദേശിയാണ്, പെരിങ്ങമല എന്നാണ് എൻ്റെ അറിവ്. ഞാൻ ഒരു 2-3 ലേഖനങ്ങൾ കാണുവാനിടയായി. അതായത് ഹിന്ദുവല്ലാത്ത ചില വ്യക്തികൾ പോലും അവരുടെ വളരെ സങ്കീർണമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങള്, മാനസിക പ്രശ്നങ്ങള് എല്ലാം അങ്ങയുടെ ധ്യാന ഈ 7 ചക്ര മെഡിറ്റേഷൻ അതുപോലെ തന്നെ മുദ്രാ തെറാപ്പിയിലൂടെ അവർക്ക് ഒരുപാട് രോഗശാന്തി പോലെ അല്ലെങ്കിൽ മാനസികാരോഗ്യം, ശാരീരിക ആരോഗ്യം ഒക്കെ നേടിയതായിട്ട് ഉള്ള അനുഭവങ്ങൾ കാണുകയുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഒന്ന് വിപുലമായിട്ട് പറയാമോ?
അതായത് ആദ്യമായിട്ട് ഈ 7 ചക്ര മെഡിറ്റേഷൻ പഠിക്കാൻ വരുന്നത് 2-3 കാറ്റഗറിയിലുള്ളവരായിരിക്കും. ഒന്ന്, യോഗാസനങ്ങളെല്ലാം ചെയ്ത് വളരെയധികം PhD ഒക്കെ എടുത്തിട്ടുള്ള ആൾക്കാർ അതിലുണ്ടാകാം. പക്ഷെ നമ്മളോട് ആരും അത് പറയത്തില്ല, ചിലർ മാത്രമേ പറയത്തുള്ളൂ. കാരണം ആദ്യമായിട്ട് വരുന്നവർക്ക് എന്താണ് പാഠ്യ പദ്ധതി എന്നുള്ളത് അവർക്ക് കരിക്കുലം അവർക്ക് അറിയത്തില്ല. 7 ദിവസം കൊണ്ട് 7 ദിവസം ഫുള്ളായിട്ടിരുന്നാലേ ഓരോ ദിവസവും ഓരോ ചാപ്റ്ററുകളായിരിക്കും. അപ്പോൾ ചിലവരെല്ലാം വരുന്നത് രോഗാവസ്ഥ കൊണ്ടിട്ട് ധ്യാനത്തിലൂടെ രോഗം മാറ്റാം, അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അതിൽ നിന്ന് ഒരു റിലീഫ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ധ്യാന രീതികളും ധ്യാന മാർഗങ്ങളിലും പഠിക്കാൻ പോയിട്ടുണ്ട്. ആദ്യമായി ഒരു ധ്യാനത്തെക്കുറിച്ച് പരിശീലിക്കുന്നത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അതായത് എന്നേക്കാൾ പ്രായമുള്ള ഒരു സുഹൃത്ത് അന്നത്തെ കാലത്ത് BSc computer science പഠിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഭയങ്കരമായിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെന്റ് കൂടിയ ഒരാളായിരുന്നത് കൊണ്ട് വിദേശത്തുള്ള മെഡിറ്റേഷൻ ബുക്കുകളൊക്കെ വരുത്തി വായിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഒരു ഇംഗ്ലീഷ് ബുക്കാണ് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. അന്ന് അത്രയും ആ ഇംഗ്ലീഷ് വായിച്ച് അതിന് പൂർണ്ണമായിട്ടുള്ള ഇത് മനസ്സിലാക്കാനുള്ള കട്ടിയായിട്ടുള്ള പദങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് അദ്ദേഹം തന്നെ അത് കറക്റ്റ് ചെയ്ത് തന്നു. അങ്ങനെ ആ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് മെഴുകുതിരി കത്തിച്ചു വെച്ചും ചുവരിലെ ഒരു ഡോട്ടിട്ടും ഈ ധ്യാന രീതികൾ പരിശീലിച്ചു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ ഒരു കാര്യം, നമ്മുടെ ഐ കോണ്ടാക്ട് കറക്റ്റായി വരണമെങ്കിൽ നമ്മൾ കണ്ണിൽ നോക്കാൻ പാടില്ല, മറ്റൊരാളിന്റെ കണ്ണിലേക്ക് നോക്കുവാൻ പാടില്ല. അവിടെ അരാജകത്വമാണ് വരുന്നത് കണ്ണിലേക്ക് നോക്കുമ്പോൾ. ഒരു വല്ലാത്തൊരു അനുഭവം വരും. നമ്മൾ കൺപുരികങ്ങൾക്കും കൺപീലികൾക്കും ഇടയ്ക്കുള്ള സ്ഥാനത്തിലേക്ക് നോക്കിയാലാണ് കറക്റ്റായിട്ട് ഒരു ഐ കോണ്ടാക്ട് നമുക്ക് കിട്ടുന്നത്. നമ്മൾ തന്നെ ഇവിടെ എന്തോന്നാണ് ആ ക്യാമറയിലേക്ക് നോക്കുന്നത് പോലെ അതിന് പകരമായി കൺപുരികങ്ങൾക്കും കൺപീലിക്കും ആ മധ്യഭാഗത്തായി നമ്മൾ നോക്കുമ്പോഴാണ് കറക്റ്റ്. അങ്ങനെയുള്ള ഒരുപാട് ഒരു ടെക്നോളജിക്കൽ ഒരു നോളജ് കിട്ടുന്ന ഒരു പുസ്തകമായിരുന്നു അത്. പക്ഷെ പിന്നീട് SSLC ഒക്കെ പഠിക്കുമ്പോൾ അതൊന്നും പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റിയില്ല, അതെല്ലാം നമുക്ക് അന്യമായി പോയി. പിന്നീട് ഈ സംസ്കൃതം എന്നുള്ള ഒരു സബ്ജക്റ്റ് വന്നപ്പോഴാണ്, അത് കഴിഞ്ഞ് ഞാൻ B.Ed പഠിക്കാൻ പോയി. അപ്പൊ അവിടെയുള്ള ടീച്ചിങ് മെത്തോഡോളജിയും അതേപോലെ ആ പെഡഗോഗിക്കൽ അനലൈസിസും അതും കൂടിയൊക്കെ ആയപ്പോഴാണ് നമ്മിലേക്കൊരു മാറ്റം ആന്തരികമായി വന്നത്. പക്ഷെ നമുക്ക് അത് കുറച്ചു കാലം നമ്മൾ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞ് വീണ്ടും നിർത്തും. അതിനുശേഷം ഒരുപാട് മെഡിറ്റേഷൻ പ്രോഗ്രാമുകളിലേക്ക് ഞാൻ പോയി. പല മെഡിറ്റേഷനും ചിലതൊക്കെ കനത്ത ഫീസുകൾ കൊടുത്തിട്ട് തന്നെയാണ് അതെല്ലാം പഠിച്ചത്. അതിൽ നമുക്ക് സ്വീകരിക്കാവുന്നതും സ്വീകരിക്കാൻ പറ്റാത്തതുമൊക്കെ, അതായത് ഓരോ വ്യക്തികൾക്ക് അനുസരിച്ചിട്ട് ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് മാത്രം ഞാൻ സ്വീകരിച്ചു, അല്ലാത്തതിനെല്ലാം നമ്മൾ നോക്കിയില്ല. ആ രീതി വന്നപ്പോൾ ഇത്രയും കാലം എടുക്കുന്നുണ്ടല്ലോ എന്നുള്ള, അതായത് ഒരു നോളജ്, ധ്യാനം എങ്ങനെ ഒരു നോളജ് കിട്ടാനായിട്ട് ഇത്രയും കാലം എടുക്കുന്നുണ്ടല്ലോ എന്ന് കണ്ടപ്പോഴാണ് ഒരു ശ്രീബുദ്ധന്റെ ഒരു ക്ലിയർ വേ ആയിട്ടുള്ള ഒരു ബുക്ക് കാണുവാൻ പറ്റുന്നത്. അങ്ങനെ ആ ബുക്ക് വായിച്ചതിലൂടെയാണ് കുറേയൊക്കെ ചില മാറ്റങ്ങൾ സ്വയം മനസ്സിലേക്ക് വരുന്നത്. അതിനുശേഷം ശ്രീബുദ്ധന്റെ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചാരമായിരിക്കുന്നത് ജപ്പാനിലാണ് ശ്രീബുദ്ധന്റെ ടീച്ചിങ് മെത്തേഡ്സ്, അതായത് അഷ്ടാംഗ മാർഗം. കാരണം അവിടത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ചെറിയ ക്ലാസ്സുകളിൽ പോലും ധ്യാന മാർഗമാണ്. ഒരു നഴ്സറി പഠിക്കുന്ന ഒരു കുട്ടിയെ സ്വതന്ത്രമായിട്ട് സ്കൂളിൽ നടന്നു പോകാനായിട്ട് അനുവദിക്കുകയാണ്. ആ കുട്ടി സ്കൂളിൽ കറക്റ്റായിട്ട് പോകുന്നു, കറക്റ്റായിട്ട് തിരിച്ചു വരുന്നു. ഒരു പ്രശ്നവും ആ കുട്ടിക്ക് സംഭവിക്കുന്നില്ല. ആ കുട്ടി തിരിച്ചു വന്നാലോ ചെരുപ്പ് എവിടെയാണ്, ഏത് രീതിയിലാണ് സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് കാൽപാദങ്ങൾ കഴുകേണ്ടത്, എന്നിട്ട് അത് തുടച്ച് നമ്മുടെ വീട്ടിനകത്തേക്ക് കയറുന്നത്. കാരണം പ്യൂരിറ്റി ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ. അങ്ങനെ ജപ്പാനിലുള്ള സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് അത് പഠിച്ചത്. അങ്ങനെയാണ് ഹാപ്പിനെസ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ള രീതിയിലത്തേക്ക് ഒരു പഠനം പോയത്. ആ പഠനം പോയപ്പോൾ ഫിൻലാൻഡ് അടക്കമുള്ള രാജ്യങ്ങളൊക്കെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇന്ത്യയുടെ സ്ഥാനം നമുക്ക് 125-ാമത്തെ സ്ഥാനമാണ്. അപ്പോൾ ഞാൻ ഈ വേഗതയെക്കുറിച്ച് പഠിച്ചു. വേഗതയെക്കുറിച്ച് പഠിച്ചപ്പോൾ ഇന്ത്യയിൽ ഓടുന്ന ട്രെയിനിന്റെ സ്പീഡും ജപ്പാനിൽ ഓടുന്ന ട്രെയിനിന്റെ സ്പീഡും തമ്മിൽ താരതമ്യം ചെയ്തു. ഞാൻ സ്പീഡ് ഇപ്പം പറയുന്നില്ല, കാരണം നമുക്ക് ചിന്തകൾക്കപ്പുറമാണ്. അപ്പോൾ അവിടുത്തെ ഭൗതിക ജ്ഞാനം എന്താണ്? ചെറിയ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന വിദ്യാഭ്യാസം. അതുകൊണ്ട് ജപ്പാനിലെ അധ്യാപകർക്കാണ് ഏറ്റവും കൂടുതൽ സാലറി അവിടെ കിട്ടുന്നത്. കാരണം ഒരു പൗരനെ എങ്ങനെ വാർത്തെടുക്കുവാൻ പറ്റും എന്നുള്ളതാണ്. ഇതെല്ലാം നമുക്ക് തരേണ്ടത് ആത്മീയമായിട്ടുള്ള ആചാര്യന്മാരാണ്. അല്ലെങ്കിൽ പക്ഷെ എന്തുകൊണ്ടോ ഞാൻ പഠിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ചില നമ്മുടെ വിദ്യാഭ്യാസ രീതിക്ക് എവിടെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യയൊക്കെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അതായത് അണിമാതി സിദ്ധികൾ പറയുന്നുണ്ട്, ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ ജ്ഞാനികൾക്ക് ചന്ദ്രനെയോ സൂര്യനെയോ തൊടാം.
അപ്പൊ നമുക്കത് വിശ്വാസമില്ല, അങ്ങനെ തൊടാൻ പറ്റൂലെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇന്ത്യക്കാർ തൊട്ടില്ലേ? ചന്ദ്രയാൻ എന്നുള്ള പേടകത്തില് ചന്ദ്രനെ തൊട്ടു. കാരണം അണിമാതി സിദ്ധികൾ ഇന്നും നമ്മളതിൽ ആൾക്കാരിലുണ്ട്, അത് വർക്ക് ചെയ്യുന്നു. അപ്പം ഈ കാര്യങ്ങളെല്ലാം നമ്മിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഈ ആത്മീയതയിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പം ഒരുപാട് അനുഭവങ്ങളിലൂടെയുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നതിന് 60% പഠിപ്പിക്കുന്നത്. ആ പഠിക്കുന്നതിലൂടെ നമുക്ക് ഒരു മറ്റൊരു ആളായി നമുക്ക് പുറത്തു വരാനായിട്ട് സാധിക്കുന്നു. അതായത് നമ്മുടെ ആന്തരികമായ അറിവിനെ, നമ്മുടെ മനസ്സെന്താണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ രീതിയിലാണ് ഈ പഠന രീതികളെല്ലാം കൊണ്ടുപോകുന്നത്.